വയനാട് ദുരന്തബാധിതരുടെ കടം പൂർണ്ണമായും എഴുതിത്തള്ളാൻ നടപടിയുണ്ടാകണമെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ. വായ്പ തിരിച്ചടക്കാൻ കഴിയാത്ത സാഹചര്യമാണ്, അപൂർവമായ ദുരന്തമാണ് വയനാട്ടിൽ ഉണ്ടായതെന്ന് മുഖ്യമന്ത്രി സംസ്ഥാന ബാങ്കേഴ്സ് സമിതി യോഗത്തിൽ പറഞ്ഞു. ചീഫ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ബാങ്ക് പ്രതിനിധികളുമായി ചർച്ച നടത്തി. വിശദാംശങ്ങളുമായി എസ് ശാലിനി ചേരുകയാണ്. ശാലിനി, യോഗത്തിൽ മുഖ്യമന്ത്രി എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കിയത്? പൂർണ്ണമായും ഈ കടബാധ്യതകൾ എഴുതി തള്ളണം എന്നുള്ള നിലപാട് തന്നെയാണോ സർക്കാർ സ്വീകരിച്ചത്? ഒപ്പം ബാങ്ക് പ്രതിനിധികളുടെ ഒരു പ്രതികരണം, നിലപാട് ഇരുതരത്തിലുമാണ്. യോഗ നടപടികൾ പുരോഗമിക്കുകയാണ്. മറ്റു വിശദാംശങ്ങളും.
സുരേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സംസ്ഥാനത്തെ ഏറെ നിർണായകമായിട്ടുള്ള സ്പെഷ്യൽ ബാങ്കേഴ്സ് സമിതി യോഗമാണ് തിരുവനന്തപുരത്ത് ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും വയനാട് ദുരന്ത മേഖലയിൽ ദുരിതം അനുഭവിക്കുന്നവരും ഒപ്പം തന്നെ അവരുടെ വായ്പകൾ സംബന്ധിച്ചൊരു അന്തിമ തീരുമാനം എഴുതി തള്ളണമോ അതോ മൊറട്ടോറിയം പ്രഖ്യാപിക്കണമോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേരുന്നത്. ചീഫ് സെക്രട്ടറി വേണു, ഒപ്പം തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ അടക്കമുള്ളവരും എസ് എൽ ബി സിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളും ചുമതലപ്പെട്ട അധികൃതരും ഒക്കെ തന്നെ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. വിവിധ ബാങ്കുകളുടെ പ്രതിനിധികൾ അടക്കമുള്ളവരും യോഗത്തിൽ പങ്കെടുക്കുകയാണ്. അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്തിട്ടുള്ളത്. പ്രധാനമായും വായ്പകൾ എഴുതിത്തള്ളണമെന്നൊരാവശ്യം അത് തുടക്കം മുതൽ തന്നെ മുഖ്യമന്ത്രി മുൻപോട്ട് വെക്കുന്നുണ്ട്. Kerala ബാങ്ക് സ്വീകരിച്ചതിന് സമാനമായ സാഹചര്യം നടപടികൾ അത് വിവിധ ബാങ്കുകൾ സ്വീകരിക്കണമെന്നൊരാവശ്യമാണ് മുഖ്യമന്ത്രി ഇന്നത്തെ യോഗത്തിലും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്നതിനപ്പുറത്തേക്ക് വായ്പകൾ പൂർണ്ണമായും എഴുതി തള്ളണമെന്നുള്ളതാണ്. ജീവനോപാധികളടക്കം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിൽ അവർക്ക് ഇനിയൊരു തിരിച്ചടവ് നൽക നടക്കില്ല എന്നുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി അത്തരത്തിലൊരു നടപടി അല്ലെങ്കിൽ പ്രതികരണം ഇപ്പോൾ യോഗത്തിൽ നടത്തിയിട്ടുള്ളത്. അതിൽ പ്രധാനമായും ചില കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. കൃഷി, വീട്, ഒപ്പം തന്നെ വാഹനങ്ങൾ വാങ്ങുന്നതിനടക്കമുള്ള ലോണുകൾ എടുത്ത പലരും ഇപ്പോൾ ജീവനോടെ ഇല്ല. ഇവരുടെ തുക ഇനി മൊറട്ടോറിയം പ്രഖ്യാപിക്കുകയാണെങ്കിൽ എങ്ങനെ തിരികെ പിടിക്കുമെന്നൊരു ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിവിധ കോണുകൾ Kerala ത്തോടൊപ്പം നിന്ന സാഹചര്യം എസ് എൽ ബി സിയുടെ സഹായവും വാഗ്ദാനം ചെയ്യുകയാണ്. അല്ലെങ്കിൽ S L B C വാഗ്ദാനം ചെയ്ത സഹായം, ആ സഹായം പൂർണ്ണമായും വായ്പകൾ എഴുതിത്തള്ളുന്ന നടപടിയിലേക്ക് വേണം എത്താൻ എന്നുള്ളതാണ് എസ് എൽ ബി സിയോട് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യം ആ മേഖലയിലുള്ളവർക്ക് ഉണ്ട്. എസ് എൽ ബി സിയുടെ ഭാഗത്തുനിന്ന് ഒരു മാതൃകാപരമായ നടപടി ഉണ്ടാകണം എന്നുള്ളതാണ് അദ്ദേഹം മുൻപോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യം. രണ്ടായിരത്തി പതിനെട്ടിലും സമാനമായ രീതിയിലൊരു സ്പെഷ്യൽ എസ് എൽ ബി സിയുടെ യോഗം ചേർന്നിരുന്നു. അന്നും മുഖ്യമന്ത്രി ചില മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്ന അടക്കമുള്ള നിർദ്ദേശങ്ങൾ വെച്ചതിന് സമാനമായി തന്നെ ചില പ്രതികരണങ്ങളാണ് ഇന്നത്തെ യോഗത്തിലും അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ ഈ ദുരന്ത മേഖലയിലെ വായ്പ എഴുതി തള്ളണമെന്നൊരു ആവശ്യം തന്നെയാണ് മുഖ്യമന്ത്രി പ്രധാനമായും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ആ തുക സർക്കാർ നൽകുന്നതാണ് പതിവ്. പക്ഷേ ആ പതിവ് കൂടി എസ് എൽ ബി സി വേണ്ട എന്ന് വെക്കണം, അത് സർക്കാരിനൊരു ബാധ്യതയായി നൽകരുത് എന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ഇ എം ഐ അടക്കം പിടിച്ചത് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനിടയാക്കിയൊരു സാഹചര്യമുണ്ട്. ദുരന്തത്തിൽ ദുരന്തം അനുഭവിക്കുന്നവർക്ക് അടിയന്തര സഹായമായി സർക്കാർ നൽകിയ പണത്തിൽ നിന്ന് പോലും ഇ എം ഐകളും ചില വായ്പകളും തിരിച്ചു പിടിച്ച എന്നുള്ള ആക്ഷേപം ഉയർന്നൊരു സാഹചര്യമുണ്ട്. ഇതടക്കം പ്രതിഷേധാർഹമാണ് എന്നുള്ളതാണ് മുഖ്യമന്ത്രി സ്വീകരിച്ച നിലപാട്. ഇങ്ങനെയൊരു ഘട്ടത്തിൽ ഇത്തരത്തിൽ
ശാലിനി, ശാലിനി പറഞ്ഞതുപോലെ തന്നെ ഈ ഗ്രാമീൺ ബാങ്കിന്റെ ഈ നിലപാടുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധമാണ് ഇപ്പോഴും അവിടെ കൽപ്പറ്റയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയമടക്കം ആ ബാങ്കേഴ്സ് സമിതി ഏത് തരത്തിലായിരിക്കും ചർച്ച ചെയ്യുക? നേരത്തെ ശാലിനി പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രി കൃത്യമായ നിലപാട് വ്യക്തമാക്കുന്നു, സംസ്ഥാന സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കുന്നു. അപൂർവമായ ഒരു സാഹചര്യമാണെന്ന് ബാങ്കേഴ്സ് സമിതിയെ ബോധ്യപ്പെടുത്തുന്നു. ഒപ്പം ഈ ബാങ്കേഴ്സ് സമിതിയുടെ ഭാഗത്തു നിന്നും സ്വാഭാവികമായും ഒരു അനുകൂല നിലപാട് ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാമല്ലേ?
തീർച്ചയായും സുരേഷ്, അങ്ങനെ തന്നെയാണ്. കാരണം ഇത്തരത്തിൽ നിരവധി ആളുകളിൽ നിന്നാണ് ഇത്തരത്തിൽ E M I Kerala Gramin Bank പിടിച്ചിട്ടുള്ളത്. സർക്കാർ നൽകിയ അടിയന്തര സഹായത്തിൽ നിന്നടക്കം തുക ഈടാക്കിയൊരു സാഹചര്യമുണ്ടത്. അവിടുത്തെ സാധാരണക്കാരുടെ പ്രതിഷേധങ്ങൾക്കും ഒപ്പം തന്നെ അത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും ഇടയാക്കിയൊരു പശ്ചാത്തലമുണ്ട്. ആ ഘട്ടത്തിൽ തന്നെയാണ് ഇന്നത്തെ ചേർന്ന ഈ എസ് എൽ ബി സി യോഗത്തിലും മുഖ്യമന്ത്രി കൂടി ഗ്രാമീൺ ബാങ്കിനെ അതിദാരുണമായ രീതിയിൽ അല്ലെങ്കിൽ വിമർശനം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്. ആ ഉന്നയത്തിൽ ഏറ്റവും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ ചില കാര്യങ്ങൾ ഇതാണ്. യാന്ത്രികപരമായി ബാങ്കുകൾ ചിന്തിക്കാൻ പാടില്ല, നിലവിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വേണം ബാങ്കുകൾ പ്രതികരിക്കാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. എന്തായാലും അടിയന്തര സഹായം നൽകിയതിനടക്കം തുക പിൻവലിച്ച അല്ലെങ്കിൽ ആ ബാങ്കുകൾ പിടിച്ച കാര്യത്തിൽ രൂക്ഷ വിമർശനം നൽകുന്നതോടൊപ്പം തന്നെ മൊറട്ടോറിയം എന്നൊരു കാര്യം പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല. പകരം പൂർണ്ണമായും ആ മേഖലയിൽ എടുത്തിട്ടുള്ള വായ്പകൾ, ആളുകൾ എടുത്തിട്ടുള്ള വായ്പകൾ അത് പൂർണ്ണമായും എഴുതി തള്ളണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് മുഖ്യമന്ത്രി എടുത്തിട്ടുള്ളത്. എന്തായാലും അതിൽ എസ് എൽ ബി സിയുടെ ഔദ്യോഗിക തീരുമാനം ഇനി എന്താണ് എന്ന് അറിയേണ്ടിയിരിക്കുന്നു. യോഗം ഇപ്പോഴും തുടരുക. സംസാരിച്ചു കഴിഞ്ഞു. ഇനി ചീഫ് സെക്രട്ടറിയും അഡീഷണൽ ചീഫ് സെക്രട്ടറി അടക്കമുള്ളവർ ഈ വിഷയത്തിൽ സംസാരിക്കും. ഒപ്പം തന്നെ ചില അടക്കമുള്ള എസ് എൽ ബി സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. ആ ശുപാർശകൾ മുഖ്യമന്ത്രി അംഗീകരിക്കുമോ എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടത്. മുൻപും സമാനമായ രീതിയിൽ അദ്ദേഹം എടുത്ത നിലപാട് ഇത് തന്നെയാണ്. പൂർണ്ണമായും ഈ എല്ലാ വായ്പകളും, അതായത് ആ മേഖലയിൽ ദുരിതം അനുഭവിക്കുന്നവരും ഒപ്പം തന്നെ പൂർണ്ണമായും ആളുകൾ മരണപ്പെട്ടവരുടെയും ഒക്കെ തന്നെ വായ്പകൾ എഴുതി തള്ളണം എന്നുള്ളൊരു ആവശ്യം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. എന്തായാലും ആ ആവശ്യം എസ് എൽ ബി സി അംഗീകരിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും ഉച്ചയോടുകൂടി തന്നെ യോഗം കഴിഞ്ഞതിന് ശേഷം എസ് എൽ ബി സിയുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ ഒരു വാർത്താ സമ്മേളനം കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിലായിരിക്കും ഒരു അന്തിമ തീരുമാനം ബാങ്കേഴ്സ് സമിതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. എന്തായാലും മുഖ്യമന്ത്രി സർക്കാരിന്റെയും ഒപ്പം തന്നെ സംസ്ഥാനത്തിന്റെ നിലപാട് ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒപ്പം തന്നെ വയനാടൻ ജനത ഈ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ മണിക്കൂറുകളെ കാണുകയും ചെയ്യുന്നത്. സുരേഷ്.
യെസ്, അത് തന്നെയാണ് വയനാടൻ ജനത, പ്രത്യേകിച്ച് ദുരന്ത മേഖല വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് ഈ യോഗ നടപടികളെ നോക്കിക്കാണുന്നത്. ശാലിനിയാണ് വിശദാംശങ്ങൾ നൽകിയത്.